കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് ഒട്ടേറെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ചെറുവത്തൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച മാർച്ചും ധർണയും C I T U area secretary Kaini Kunhikannan ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പാരമ്പര്യ നാട്ടുവൈദ്യത്തെ ആയുഷിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ചും നാട്ടുവൈദ്യ കളരിമർമ്മ സിദ്ധ ചികിത്സകൾക്ക് രജിസ്ട്രേഷൻ അനുവദിക്കുക, തൊഴിലാളികൾക്ക് മിനിമം വേതനം ഉറപ്പാക്കുക, ഉദ്യോഗസ്ഥ പീഡനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് കാസർഗോഡ് ജില്ലാ ആയുർവേദ തൊഴിലാളി യൂണിയൻ മാർച്ച് സംഘടിപ്പിച്ചത്. വി വി ക്രിസ്റ്റോ ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. ടി വി സുരേഷ് ഗുരുക്കൾ, കെ രാജേഷ് ഗുരുക്കൾ, പുഷ്പാംഗദൻ ടി വൈദ്യർ, എം പി ഗോപാലകൃഷ്ണൻ വൈദ്യർ, കെ അത്താവുള്ള ഗുരുക്കൾ, മടിക്കൈ കുമാരൻ വൈദ്യർ തുടങ്ങിയവർ സംസാരിച്ചു.
പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുക. അതിനാധാരമായ കാര്യങ്ങൾ നമ്മുടെ യൂണിയന്റെ പ്രസിഡന്റ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. നമുക്കറിയാം, രാജ്യത്തിലെ കേന്ദ്ര ഭരണാധികാരികൾ തൊഴിൽ മേഖല ആകെ തന്നെ നിഷേധിക്കപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയുർവേദ മേഖലയിലെ തൊഴിലാളികളുടെ മുദ്രാവാക്യങ്ങൾ, ഡിമാൻഡിനെ സംബന്ധിച്ച് ഒരു സാമ്പത്തിക ബാധ്യതയും കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കേണ്ടതായിട്ടില്ല. അവർ ആയുഷിൽ ഉൾപ്പെടുത്തുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് പ്രധാനമായി ഉയർത്തുന്നത്. അവിടെ സർക്കാരിനൊരു സാമ്പത്തിക, കേന്ദ്ര സർക്കാരിന് സാമ്പത്തിക നഷ്ടമില്ല. പക്ഷേ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, അവർക്ക് കിട്ടേണ്ട സൗകര്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ നിർബന്ധമായും അവർ ആയുഷിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കണം. എന്നാൽ അത് അഫിലിയേറ്റ് ചെയ്യാനും ഈ തൊഴിലാളികളെ, ഈ ജീവനക്കാരെ ഈ ആയുഷിൽ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ ഒരു നടപടി, ഇവർക്ക് ആവശ്യമായ രജിസ്ട്രേഷൻ കൊടുക്കാൻ ആവശ്യമായ നടപടി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല എന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നമുക്കറിയാം, തൊഴിൽ മേഖലയെ വല്ലാത്ത രീതിയിലാണ് കേന്ദ്ര ഗവൺമെന്റ് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ തൊഴിൽ നിയമങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് ഏകീകൃത സിവിൽ ഏകീകരിച്ചുകൊണ്ട് നാല് സിവിൽ കോഡാക്കി മാറ്റിയിരിക്കുക. ആ നാല് സിവിൽ കോഡിന്റെ ഭാഗമായി ഉണ്ടാകുന്ന തൊഴിലാളികൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, നാല് സിവിൽ കോഡിന്റെ ഭാഗമായി തന്നെ കേന്ദ്ര നിയമം പറയുന്നത് ഈ മേഖലക്ക് പണിമുടക്ക് പാടില്ല, ഈ മേഖലക്കകത്ത് സംഘടിക്കാൻ വേണ്ടി പാടില്ല, ഈ മേഖല.
ഭീമ ജ്വല്ലറിയിൽ N R I diamond fest June പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും അയ്യായിരം രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് പതിനഞ്ച് ശതമാനം വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. V V S E F ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. നൂറ് ശതമാനം അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.